എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ടോപ്പിക്ക് ഈഗോയെക്കുറിച്ചാണ്. നമുക്കറിയാം ഈഗോ എന്താണെന്ന്. ഈഗോ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക ഓരോ വ്യക്തികളെ വിലയിരുത്തുന്ന ഒരു പദമായിട്ടാണ്. അവൻ ഈഗോയാണ് അല്ലെങ്കിൽ അവൾക്ക് ഈഗോയാണ്, ഇങ്ങനെ നമ്മൾ കോമൺ ആയിട്ട് വിലയിരുത്തുന്ന ഒരു തലത്തിലേക്കാണ് നമ്മൾ ചിന്തിക്കുക. ഇപ്പം നിങ്ങളും അത് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന, ആദ്യമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ് ഈഗോയുടെ ഒരു പോസിറ്റീവ് വശം. ഈഗോ എന്നത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ ആദ്യത്തത് ഇമോഷൻ, അതായത് ഇ ജി ഒ എന്നാണ്. അതിലെ ആദ്യത്തെ ഇ ആണ് സ്പെല്ലിംഗ്. അതിൽ ഇമോഷണൽ എന്ന് നമുക്ക് എടുക്കാം, അതായത് വൈകാരിക അവസ്ഥ. നമ്മുടെ മനുഷ്യ ജീവിതത്തിലൊക്കെ ഒത്തിരിയേറെ വികാരാവസ്ഥകൾ നമുക്കറിയാലോ. കുട്ടികളോട് ഇടപഴകാനും അതുപോലെ അധ്യാപകരോട് ഇടപഴകാനും നമ്മുടെ വീട്ടിലാണെങ്കിലും കൂട്ടുകാരോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും സമൂഹത്തിലും പല മേഖല, ജോലി മേഖലയിലെല്ലാം നമ്മൾ ഇടപഴകുന്നത് അത് നമ്മുടെ വൈകാരിക മേഖലയിൽ പെടുന്നതാണ്. നമ്മൾ വ്യക്തികളുമായിട്ട് നമ്മുടെ ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നമ്മൾ കോമൺ സെൻസ് കീപ്പ് ചെയ്താണ് ഇതൊക്കെ ചെയ്യാറ്. ഓരോ അവസരത്തിനും അതിനനുസരിച്ചുള്ള മറുപടിയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സമീപനമാണ് നമ്മൾ സ്വീകരിക്കാറ്. അതാണ് ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന പോസിറ്റിവിറ്റി, അതായത് ഈഗോയുടെ പോസിറ്റീവ്, ആദ്യത്തെ ഞാൻ പറഞ്ഞ വശം, ഈഗോയുടെ വശത്തിലെ ആ പോസിറ്റീവ് തിങ്ക്. രണ്ടാമത് ഗ്രോത്ത്, ജി, അതായത് നമുക്കറിയാം ഈ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലും നമ്മുടെ കുടുംബത്തിലും ഏത് മേഖലയാണേലും നമുക്ക് വളർച്ചയുണ്ടാകും. മൂന്നാമത്തതാണ് ഒ, ഓറിയന്റേഷൻ, അതായത് നവീകരണം. നമ്മൾ ഒരു പുതിയ വ്യക്തിയായി മാറുകയാണ്, ക്വാളിറ്റിയുള്ള നല്ലൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. എന്നാൽ നമുക്ക് ചിന്തിക്കാം, ഈഗോ എന്നത് എന്താണ് ഈ നെഗറ്റിവിറ്റിയിലേക്ക് പോകുന്നത്? അതായത് നമുക്കറിയാം ഈഗോ എന്നത് നമ്മൾ വിലയിരുത്തുന്ന കൂടുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്കറിയാം ഈ മനഃശാസ്ത്രപരമായിട്ട് ഉള്ള പദമായിട്ടാണ് നമ്മൾ ഇതിനെ അംഗീകരിക്കാറുള്ളത്. കാരണം അങ്ങനെ ആയിക്കഴിഞ്ഞു. അതിലേക്ക് വരുന്ന ഒരു ഘടന എന്ന് പറയുന്നത് ആദ്യത്തെ ഇ എന്നുള്ളത് ഇമോഷണൽ തന്നെയാണ്, വൈകാരിക അവസ്ഥകൾ തന്നെയാണ്. രണ്ടാമത്തെ ജി എന്ന് പറയുന്നത് മാറുകയാണ്, അവിടെ ഭരണത്തിലേക്ക് പോവുകയാണ്. അവിടെ ഗ്രോത്തിന് പകരമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ ഗ്രോത്താണ്, രണ്ടാമത് അത് ഭരണത്തിലേക്ക് പോവുകയാണ്. അതായത് വൈകാരിക അവസ്ഥ, പിന്നെ അത് ഭരണത്തിലേക്ക് പോകുന്നു, പിന്നെ അതൊരു ഓർഗനൈസേഷനായിട്ട് മാറുന്നു, ഒരു സംഘടന പോലെ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് പോലെ ആയി മാറുകയാണ്. ഇതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ ഇമോഷണൽ അവസ്ഥ, നമ്മുടെ വികാരാവസ്ഥകളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യില്ല. നമ്മൾ അവസരത്തിനൊത്ത് കൺട്രോൾ ചെയ്യാതെ നമ്മുടെ വ്യക്തിത്വത്തെ അല്ല നമ്മുടെ വിലയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള റിയാക്ട് റിയാക്ഷൻ കൊടുക്കുക, സംസാരിക്കുക, അല്ലെങ്കിൽ പ്രവൃത്തികൾ ചെയ്യുക സമൂഹത്തിലും അതുപോലെ കുടുംബത്തിലും പല മേഖലകളിലും. അങ്ങനെയൊക്കെ വരുമ്പം നമ്മൾ വൈ വികാരം, അത് നമ്മൾ ഈ വൈകാരിക അവസ്ഥകളിലെ അവസ്ഥകളെയൊക്കെ നമ്മൾ കോമൺ സെൻസ്, അതായത് നമ്മുടെ പരിസരബോധം അനുസരിച്ച് കൺട്രോൾ ചെയ്തില്ല എങ്കിൽ നമ്മളിൽ ഈഗോ കടന്നുകൂടും, ഷുവറാണ്. അത് ഒരു ഭരണമായി മാറും. കാരണം ഭരിക്കുന്നത് ആരാ? ഞാനാണ്. ഞാൻ എന്ന ചിന്ത, ഞാനാണ് നേതാവ്, എന്നെ കഴിഞ്ഞ ആരുമില്ല, എന്നെ കഴിഞ്ഞ അവരുള്ളൂ, അങ്ങനെയുള്ള ചിന്തകൾ വരും. പിന്നെ ഞാനൊരു എന്താ പറയുക, self self confident self confident രണ്ട് വശങ്ങളുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്. പോസിറ്റീവ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സെൽഫ് കോൺഫിഡൻറ്റ് എന്നുള്ളത് എനിക്കെല്ലാം ചെയ്യാനാകും, അത് പോസിറ്റിവിറ്റിയില്ല, ആരെയും ദ്രോഹിക്കാതെയൊക്കെ. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്, എന്ത് തട്ടിപ്പും കാണിച്ചും ഞാൻ മറ്റുള്ളവൻ്റെ തട്ടിയെടുത്തും ഞാനെന്ത് ചെയ്യും, സ്വന്തമായിട്ട് ഞാൻ സമ്പാദിക്കും, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് നേടിയെടുക്കും, അല്ലെ ഞാനൊരു നേതാവെന്ന രീതിയിൽ ഞാൻ മുന്നേറും എന്നുള്ളൊരു ഒരു സ്വയബോധം, അത് എൻ്റേത് എന്നുള്ളൊരു ബോധം, അങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിൽ നമ്മളെ എത്തിക്കുക. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാം, ഒരു മലയാളം വാക്കുണ്ട്, അഹം എന്നാണ് പറയുക. ഓക്കെ, എല്ലാം തികഞ്ഞു, ഞാനെല്ലാം തികഞ്ഞൊരു വ്യക്തിത്വമാണ്, ഞാൻ വേർതി മറ്റവരിൽ നിന്നൊക്കെ വേർതിരിക്കപ്പെട്ട വ്യക്തിയാണ്, എനിക്ക് എന്തോ നല്ല ക്വാളിറ്റി ഉണ്ട്, അങ്ങനെ ഒരു എന്താ പറയുക സ്വയമായിട്ടുള്ളൊരു തെറ്റായ ബോധ്യം ഇത് വന്നു കൂടിക്കഴിഞ്ഞാൽ ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ മാറാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിനായിട്ട് പരിശ്രമിക്കാം. അതേ എനിക്ക് പറയാനുള്ളൂ. ഈ ഈ പ്രത്യേകത കടന്നുകൂടിയാലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഈ നെഗറ്റിവിറ്റി വന്നാലുള്ള പ്രശ്നം എന്ന് പറയുന്നത്, സ്വയമായിരിക്കും എല്ലാം പ്രാധാന്യം കൂടി. എന്ത് കാര്യത്തിലും എൻ്റെ ജീവിതമായിട്ടൊരു പ്രാധാന്യം ഉണ്ടാവും. എവിടെ നന്മകൾ കണ്ടാലും ഞാനും ഇത് മുൻപ് ചെയ്തിട്ടുണ്ട്, ഞാനും അത് ചെയ്തിട്ടുണ്ട് എന്നുള്ള സമൂഹത്തിലാണെങ്കിലും അല്ലെങ്കിൽ തന്നെ ഒരു വ്യക്തിയോടാണെങ്കിലും നമ്മളത് ഷെയർ ചെയ്യാൻ നമ്മൾ സ്വയം നമ്മൾ എന്താ ഉയർത്തുന്ന ഒരു അവസ്ഥ അങ്ങനെ വരും. പിന്നെ നമ്മുടെ അഭിമാനം, നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത് എൻ്റെ അഭിമാനം, എൻ്റെ അഭിമാനം എന്ന് പറയുന്നത് ഞാൻ അഭിമാനിക്കേണ്ടത് എപ്പോഴാണ്? മറ്റുള്ളവർ എന്നെ പുകഴ്ത്തുമ്പോഴാണ്. അല്ലാതെ സ്വയമല്ല ഞാൻ അഭിമാനിക്കേണ്ടത്. സ്വയം ഞാൻ എന്നെ പുകഴ്ത്തി അഭിമാനിക്കുകയല്ല വേണ്ടത്. അങ്ങനെ ഒരു ഒരവസ്ഥ ഈ നെഗറ്റിവിറ്റി ആയിട്ട് ഇതിലേക്ക് കടന്നു വരും. പിന്നെ ആത്മാരാധന എന്ന് പറയും, അതായത് സ്വന്തം ആരാധിക്കുക തന്നെ, മറ്റുള്ളവരിൽ നിന്ന് ഞാൻ ഉന്നതനാണ് എന്നൊക്കെ ഒരു തോന്നൽ വരികയും ആരാധന എന്താ പറയുക, എന്നെ തന്നെ ഞാൻ ആരാധിച്ച് ഞാൻ വലിയ ആളാണ് എന്നുള്ളൊരു അവസ്ഥ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മാറിയില്ലെങ്കിൽ നമുക്ക് വരുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അഹങ്കാരം വന്നുകൂടും. അഹങ്കാരം തീർച്ചയായിട്ടും കൂടപ്പുറമായിട്ടുണ്ടാവും. പിന്നെ അവകാശം, അവകാശം എന്ന് പറയുന്നത് ഈ മറ്റുള്ളവൻ്റെ സ്വത്ത് എൻ്റേതാണ്, അല്ലെങ്കിൽ അവൻ്റെ ഇത് എൻ്റേതാണ്, എന്ത് സംഭവം, അങ്ങനെ ഒരു പിന്നെ എൻ്റെ ചിന്ത അങ്ങനെ ഒരു മൈൻഡിലേക്ക് പോകും. മറ്റുള്ളവർ അംഗീകരിക്കുന്നത് എന്താണ്, അതാണ് എൻ്റെ അവകാശം. അതായത് എനിക്കൊരു എനിക്കൊരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ തന്നെയും അത് മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണെങ്കിലാണ് അതെൻ്റെ പ്രോപ്പർട്ടി. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തട്ടിയെടുത്തൊരു വസ്തു തട്ടിയെടുത്തൊരു വസ്തുവാണെങ്കിൽ സമൂഹത്തിൽ എനിക്ക് വിലയില്ല. സമൂഹത്തിലെല്ലാവരും പറയും അവൻ തട്ടിയെടുത്തതാണത്. അപ്പം ഞാൻ ഈഗോയുടെ ഒരു നെഗറ്റിവിറ്റിയിലോട്ട് പോകാം. അപ്പം അവൻ ഈഗോയാണ്, അവൻ എന്താ ചെയ്യുന്നു, തട്ടിയെടുത്തൊരു സംഭവമാണ് അത്, അവൻ അവകാശപ്പെട്ടതല്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, എൻ്റെ അവകാശം എന്ന് പറയുന്നത് പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുന്നതായിരിക്കണം. മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ് എൻ്റെ അവകാശം. അവിടെയാണ് എൻ്റെ ആത്മ അഭിമാനം എന്ന് പറയുന്നത്. പിന്നെ സഹാനുഭൂതി, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, അതില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ പേഴ്സണാലിറ്റി നശിക്കും. നമ്മുടെ സമൂഹത്തിൽ തന്നെ തന്നെ നമ്മൾ നെഗറ്റീവ് അവസ്ഥയിലേക്ക് പോകും, നമ്മളെ മോശമായി വിലയിരുത്തപ്പെടും. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതുവഴി നമുക്ക് എന്താ സംഭവിക്കുക? ബന്ധങ്ങളുടെ പ്രശ്നങ്ങൾ വരും. അത് കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ് പിന്നെ നമുക്ക് മനസ്സിലാകുക എൻ്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നു. പിന്നെ ആന്തരിക സമ്മർദ്ദമായി, പിന്നെ അതിനുശേഷം മാനസിക പിരിമുറുക്കമായി, പിന്നെ വ്യക്തിജീവിതമാകെ മാറി മറിയുന്നു. ഇതിലേക്ക് വരാതിരിക്കാനാണ് ഞാൻ ഈ ഫസ്റ്റ് പറഞ്ഞ ഇൻട്രൊഡക്ഷൻ, അതായത് ആദ്യത്തെ പറഞ്ഞ നമ്മൾ വ്യക്തിപരമായിട്ട് വളർന്നിട്ട് അത് ക്വാളിറ്റി ഉള്ളതായി തീരണം. അതായത് ഈ രണ്ടാമത് പറഞ്ഞ രീതിയിലേക്ക് പോകാതെ ആദ്യത്തെ ഇമോഷണൽ എന്ന് പറഞ്ഞ എല്ലാ മേഖലകളിലും നമ്മുടെ വികാരങ്ങൾ കോമൺ സെൻസ്, അതായത് പരിസര ബോധത്തിനനുസരിച്ച് നമ്മളിൽ നിന്നും റിയാക്ട് ചെയ്യപ്പെടണം, നമ്മളിൽ നിന്നും പ്രതിഫലിക്കണം. പിന്നെ അതിലൂടെ നമ്മുടെ പേഴ്സണൽ വളർച്ച, നമ്മുടെ വ്യക്തിപരമായ വളർച്ച നമുക്ക് പിന്നെ അങ്ങോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മുന്നേറുവാണ്. പിന്നെ നമ്മളൊരു പുതിയ ഒരു നവീകരണം നമ്മിൽ സംഭവിക്കുകയാണ്. നമ്മുടെ വ്യക്തിത്വം ഫുൾ പോസിറ്റീവ് ആയി മാറുകയാണ്. പിന്നെ നമുക്ക് അതിരുകളില്ല. പിന്നെ ആത്മവിശ്വാസം, ആത്മവിശ്വാസം എന്ന് പറയുന്നത് അത് ഞാൻ സ്വയമേ പറയുന്നതല്ല, മറ്റുള്ളവർ എനിക്ക് പോസിറ്റീവായിട്ടുള്ള ആശയങ്ങൾ, അതായത് പോസിറ്റീവായിട്ട് എനിക്ക് അവർ പറയുന്നു, അവരിൽ നിന്ന് നമുക്ക് ഇത് കിട്ടുന്നു, അതായത് നമുക്ക് അംഗീകാരം കിട്ടുന്നു പോസിറ്റീവായിട്ട്. ഇതൊക്കെ നമുക്ക് ആത്മവിശ്വാസം കൂട്ടുകയാണ്, നമ്മുടെ കോൺഫിഡൻറ്റ് കൂടുകയാണ്. പിന്നെ ആത്മാഭിമാനം വരുന്നു, പിന്നെ നമ്മൾ പൂർണ്ണമായിട്ടുള്ള ഒരു വളർച്ചയിലെത്തുകയാണ്. അപ്പോൾ ഈഗോയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈഗോ എന്നത് നമ്മൾ ചിന്തിക്കുക, നമ്മൾ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതിൽ നമ്മൾ വ്യക്തിപരമായിട്ട് വളരുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമുക്കിനിയുള്ള ജീവിതത്തിൽ എനിക്കും, ഞാനത് പറഞ്ഞാൽ മാത്രം പോരാ, ഞാനും പാലിക്കണം, എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ആശയത്തിൽ മുന്നേറാനായിട്ട് ദൈവം ശക്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.